ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് ഒരു വലിയ മാറ്റത്തിന് കളമൊരുങ്ങുകയാണ്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 3ആയി ചുരുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിലവിൽ 12 പൊതുമേഖലാ ബാങ്കുകളാണ് ഇന്ത്യയിലുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇവയെ State Bank of India, Punjab National Bank, Canara Bank എന്നിങ്ങനെ 3 വൻകിട ബാങ്കുകളാക്കി ലയിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ ബാങ്കിംഗ് മേഖലയെ കൂടുതൽ ശക്തമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ ലയനത്തിന് പല നേട്ടങ്ങളുമുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. ഒന്നാമതായി ബാങ്കുകളുടെ വലിപ്പവും കാര്യക്ഷമതയും കൂടും. ഇത് ആഗോളതലത്തിൽ മത്സരിക്കാൻ അവരെ സഹായിക്കും. രണ്ടാമതായി കൂടുതൽ മൂലധനം സമാഹരിക്കാനും രാജ്യത്തെ വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ധനസഹായം നൽകാനും ഈ വൻകിട ബാങ്കുകൾക്ക് കഴിയും. മൂന്നാമതായി നിരവധി ശാഖകൾ ഒഴിവാക്കുന്നതിലൂടെയും സാങ്കേതിക വിദ്യ പങ്കുവെക്കുന്നതിലൂടെയും പ്രവർത്തന ചെലവ് കുറയും. ഡിജിറ്റൽ യുഗത്തിനനുസരിച്ച് സാങ്കേതിക വിദ്യകൾ നവീകരിക്കാനും ഇത് സഹായിക്കും. എന്നാൽ ഈ നീക്കത്തിൽ പല ആശങ്കകളും ഉയരുന്നുണ്ട്. ഏറ്റവും പ്രധാനം ജീവനക്കാരുടെ തൊഴിൽ നഷ്ടമാണ്. ശാഖകൾ ലയിപ്പിക്കുമ്പോൾ ജോലിക്കാർക്ക് സ്ഥലം മാറ്റമോ തൊഴിൽ നഷ്ടമോ ഉണ്ടാവാം. ഗ്രാമീണ മേഖലകളിലെ ബാങ്കിംഗ് സേവനങ്ങളെ ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. ചെറുകിട വായ്പകൾ, കാർഷിക വായ്പകൾ എന്നിവയ്ക്ക് പ്രാധാന്യം കുറഞ്ഞേക്കാം. ബാങ്കുകളുടെ എണ്ണം കുറയുന്നത് ബാങ്കിംഗ് മേഖലയിലെ മത്സരം ഇല്ലാതാക്കി ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന സേവനങ്ങളുടെ ഗുണനിലവാരത്തെയും നിരക്കുകളെയും ബാധിച്ചേക്കാം. ചുരുക്കത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു നിർണായക നീക്കമാണിത്. ലയനം വിജയകരമാണെങ്കിൽ ജീവനക്കാരുടെ ആശങ്കകൾ പരിഹരിക്കുകയും ഗ്രാമീണ ബാങ്കിംഗ് സേവനങ്ങൾ ഉറപ്പാക്കുകയും കാര്യക്ഷമമായ സാങ്കേതിക സംയോജനം നടപ്പിലാക്കുകയും വേണം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി മണി ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.